എങ്ങനെ ഞങ്ങൾ തമ്മിൽ മാച്ച് അല്ലേ, കണ്ടില്ലേ?
അത് നല്ല മാച്ചാണ്.
അതെ, ഞങ്ങള് ഞങ്ങള് ലെബനീസാ.
ഇയാളെ അപ്പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ട് ഇദ്ദേഹത്തിന് എന്താ വേണ്ടെന്ന് വെച്ചാ കൊടുക്ക.
പോടാ മരപ്പട്ടി.
നിങ്ങൾ ഒരമ്മ പറ്റ അളയന്മാരാണെന്നേ കണ്ടാ പറയുള്ളൂ.
തട്ടമിട്ടാൽ എന്റെ സാറേ പറഞ്ഞോളൂ, പറയൂ, എണ്ണു ഹറാം.
ഇത് ഹറാമെന്ന് വെച്ചാൽ ഇതിങ്ങനാണ് ശരിക്കും ഹിജാബ്. ഒരു എന്ന് വെച്ചാൽ മുസ്ലിം സ്ത്രീകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഹ- ഹിജാബ് ഇടുമ്പോ അതിനെ കുറിച്ച് ചെറുതായിട്ടൊന്ന് റിസർച്ച് ചെയ്യണം.
ഈ വ്യവസ്ഥിതിയിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല.
ഞങ്ങളോ?
അതെ.
അതൊന്ന് റിസർച്ച് ചെയ്യേണ്ട എന്റെ വേട്ടാവളിയത്തെ. സുനിതാ ദേവദാസ് സ്നേഹവും ബഹുമാനത്തോടും കൂടിയാണ് ആ തട്ടിട്ടിട്ടുള്ളത്. അതിൽ ചെറിയ തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ പടച്ചവൻ പൊറുക്കും, മുസ്ലിങ്ങളും പൊറുക്കും. നിന്നെ പോലത്തെ വേട്ടാവളിയത്തന്മാർ ഇങ്ങനെ കുത്തിയിരുന്നിട്ട് ഇങ്ങനെ കുരു പൊട്ടിച്ചോ.
അവർക്കറിയാവുന്ന പണി അതല്ലാമേ, പൊക്കൂട്ടെ.
അതുകൊണ്ടാണ് ഈ ചീഞ്ഞ സാമാനത്തിന്റെ കൂടെ വന്നിരിക്കുന്നത്. ആർ പി ഹുസൈൻ എന്ന ഇത്രയും ചീഞ്ഞ സാമാനത്തിന്റെ കൂടെ ഇരിക്കുമ്പോ നിന്റെ ചീയല് ലേശം കുറയും.
പരിഹസിക്കരുത്. ഇല്ല, പരവതാനി വിരിച്ച് താലപ്പൊലി വെച്ച് സ്വീകരിക്കാൻ.
ഇനി നമുക്ക് ഇത്രമാത്രം ഇവർക്ക് കുരുപൊട്ടിയ സുനിതാ ദേവദാസിന്റെ വീഡിയോ ഇവർ റിയാക്ട് ചെയ്യുന്നുണ്ട്. ആ വീഡിയോ നമുക്കൊന്ന് കണ്ടിട്ട് വരാം, എന്താണ് ഇവരെ കുരുപൊട്ടലിന് കാരണമെന്ന് അപ്പൊ നമുക്ക് മനസ്സിലാവും. വാ.
ഇവിടെ മുതൽ കണ്ടോ, ഇതാ ഹൈലൈറ്റ്.
നയിക്കരുതെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അതെന്താ സിസ്റ്ററെ അണ്ണാക്കിൽ പിരിവെട്ടിയോ? ഉത്തരം പറയടോ ചോദ്യങ്ങൾക്ക്. അല്ല, ഈ സ്കൂളിനെ കുറിച്ച് മുൻപ് വല്ല പരാതിയും ഉണ്ടായിട്ടുണ്ടോ? രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തിയൊൻപത്.
ഓ,
തുടങ്ങിയത് ഇങ്ങനെ തന്നെയാണോ ചോദിച്ചത്?
ആ, അതെ അതെ.
മതി മതി മതി, രണ്ടുപേരും പിറുപിറുത്തത് മതി.
രണ്ട് ശിരോവസ്ത്രങ്ങൾ, രണ്ട് നിയമം, രണ്ട് നീതി.
എൻ്റെ മകള് ഹിജാബ് ധരിച്ചു വരുമ്പോൾ കുട്ടികൾക്ക് ഭയമുണ്ടാകുന്നു എന്ന് അവിടുത്തെ പ്രിൻസിപ്പൽ പറഞ്ഞത് എൻ്റെ മകൾക്ക് വളരെയധികം വിഷമമുണ്ടാക്കിയ വാക്കാണ്.
എന്നാ പിന്നെ ഒന്ന് തല മറച്ചേക്കാം.
അങ്ങനെ എവിടെയാ പറഞ്ഞത്?
അത് ഈ കുട്ടിയുടെ പാരന്റ് മാത്രമുള്ളത് പറഞ്ഞത്.
അതെ, അങ്ങനെ ആ സിസ്റ്റർ എവിടെയും പറഞ്ഞിട്ടില്ല.
ഇതാണ് ഞങ്ങളുടെ പ്രത്യേകത.
ആരും കേട്ടിട്ടില്ല അത്. അങ്ങനെ ഒരു സംഭവം പറഞ്ഞതായിട്ട് ഈ വാപ്പ മാത്രം കേട്ടൊരു സാധനമാണ്.
അതന്നെയാണ് ഇത് ഈ കുത്തിത്തിരിപ്പിന്റെ ഏറ്റവും വലിയ proof.
തുടക്കം.
ഇങ്ങനെയുള്ള അല്ലെ, ഇങ്ങനെയുള്ള സ്റ്റേറ്റ്മെന്റ്സ് വെക്കുക, എന്നിട്ട് ഒരു ബേസും ഇല്ലാത്ത കാര്യങ്ങൾ പറയാം. അത് ഈരവാദത്തിന്റെ ആ ഒരു ഇതന്നെ.
പ്രത്യേകിച്ച് ഈ ഏരിയയിൽ ക്യാപിറ്റലിസം കൊടികുത്തി നിൽക്കല്ലേ? ക്യാപിറ്റലിസം അല്ല, ഉച്ചക്കിറുക്ക.
എല്ലാവരും എല്ലാവരും അറ്റൻഷൻ. അപ്പിക്കുപ്പായ ഇടുന്നു സുനിത, അപ്പിക്കുപ്പായ ഇടുന്നു.
രണ്ട് അപ്പികൾ ഇരുന്നിട്ട് അപ്പിനെ കുറിച്ച് പറയുന്നു. പിന്നെ ആ മനോഹരമായ തട്ട ഇടുമ്പെല്ലാം നിനക്കതൊക്കെ അപ്പിയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നീ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ കുഴപ്പട്ടാ. ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, അപ്പി കഴിച്ചു കഴിഞ്ഞാൽ എല്ലാ നല്ല സാധനവും അപ്പിയായിട്ട് തന്നെ തോന്നും.
ഇത് ഞാൻ അവൾക്ക് കൊടുക്കാൻ വെച്ചതാ.
പിന്നെ ഇവര് കാസേനെ വെളുപ്പിക്കാൻ നോക്കുന്നുണ്ട. ആ പിതാവ് മാത്രമേ കേട്ടിട്ടുള്ളൂ തട്ടമിട്ട കുട്ടീനെ കാണുമ്പോ മറ്റുള്ള കുട്ടികൾക്ക് ഭയമാണെന്ന് പറഞ്ഞേന്ന്. എന്റെ വേട്ടാവളിയന്മാരെ, നിങ്ങളെ കാസ P T A president Joshi കൈതവളപ്പില്ലേ, ആ വേട്ടാവളിയൻ ചാനൽ ചർച്ചയിൽ വന്നിരുന്നിട്ട് എന്താ പറഞ്ഞേ? ഇതേ വർത്താനം തന്നെയല്ലേ പറഞ്ഞേ? അത് നിങ്ങൾ കേട്ടില്ലേ?
ഇത്രയൊക്കെ കേട്ടിട്ടും എനിക്കൊന്നും മനസ്സിലായില്ലടാ പുല്ല്. ഇത് ഞാൻ അങ്ങോട്ട് ചോദിക്കേണ്ട ചോദ്യമല്ലേ?
തട്ടമിട്ട് സ്കൂളിൽ വന്നു അച്ചടക്കം ഉണ്ടാവില്ല, തട്ടമിടാതെ വന്നാൽ മാത്രമേ അച്ചടക്കം വരെ ഉണ്ടാവുന്ന് ആ ജോഷിയില്ലേ, ആ കാസ പി ടി എ പ്രസിഡന്റ്, അവൻ പറഞ്ഞിനി. അതൊന്നും നിങ്ങൾ കേട്ടില്ലല്ലേ?
എനിക്ക് എവിടെ ചെന്നാലും ഈ ഗതികേട് എന്നെ വരൂ.